നമസ്കാരം. അന്താരാഷ്ട്ര നാണയനിധിയിലെ രാജ്യത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും ഡോക്ടർ കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യനെ പിൻവലിച്ചിരിക്കുകയാണ് ഇന്ത്യ. 6 മാസം കാലാവധി ശേഷിക്കെയാണ് കേന്ദ്ര സർക്കാർ കൃഷ്ണമൂർത്തിയെ പിൻവലിച്ചത്. കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യനെ പിരിച്ചുവിടാൻ ക്യാബിനറ്റ് നിയമസമിതി അംഗീകാരം നൽകിയതായി ഏപ്രിൽ 30-ന് പുറത്തിറക്കിയ ACCയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. പിരിച്ചുവിടൽ നടപടിയിൽ ACC കൂടുതൽ വിശദീകരണം നൽകിയിട്ടുമില്ല. പാകിസ്ഥാനുള്ള സാമ്പത്തിക സഹായം അവലോകനം ചെയ്യാൻ IMF യോഗം ചേരാനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നിർണായകമായ അഥവാ ഒരു തിരക്കിട്ട ഒരു നടപടി ഉണ്ടായത്. മെയ് 9-നാണ് IMF യോഗം ചേരുക. പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകണമെങ്കിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുടെ ഫുൾ ക്വാറം വേണം. ഈ യോഗത്തിൽ പാകിസ്ഥാനുള്ള സാമ്പത്തിക സഹായത്തെ ഇന്ത്യ ശക്തമായി എതിർക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ത്യയുടെ നിർണായകമായ ഒരു നീക്കമുണ്ടായത്. കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യന് പകരം കേന്ദ്ര സർക്കാർ മറ്റൊരു ഉദ്യോഗസ്ഥനെ തേടുന്നതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ല, എന്തായിരിക്കും ഇത്രയ്ക്കും ധൃതി പിടിച്ച് ഡോക്ടർ കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യനെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നും പുറത്താക്കിയത്? അതിനൊരു വ്യക്തമായ കാരണമുണ്ട്. അതായത് കൃഷ്ണമൂർത്തി ഒരു നവോത്ഥാനക്കാരനാണ്. ഈയിടെ ഇയാൾ ഒരു പുസ്തകം എഴുതിയിരുന്നു. ഇന്ത്യ അറ്റ് 100 എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിൽ മുഹമ്മദ് യൂനുസിന്റെ പ്ലസ് അമർത്യ സെൻ പ്രതിഭകളുടെ മണ്ടനാശയങ്ങൾ പ്രതിഫലിച്ചിരുന്നു. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ത്യ പാക് യുദ്ധമുണ്ടാകാൻ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു രാജ്യമാണ് USA. അതിന് കാരണം US-ൽ കെട്ടിക്കിടക്കുന്ന പഴയ കുറെ ചവർ ആയുധങ്ങൾ കുറെയുണ്ട്. അതെല്ലാം കൂടെ പാകിസ്ഥാന്റെ മണ്ടയിലേക്ക് അടിച്ചുവിടാനാണ് ട്രംപ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം pakisthan ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനായിട്ട് അമേരിക്കയിൽ നിന്ന് ചോദിക്കും, അമേരിക്ക അത് കൊടുക്കും. അതിനുള്ള പണം പാകിസ്ഥാന് വേണം, പാകിസ്ഥാന്റെ കയ്യിലില്ല. അപ്പോൾ അവർ അതിനുവേണ്ടി $1.3 ബില്യൺ വായ്പ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിലൂടെ അനുവദിക്കാമെന്ന് പാകിസ്ഥാനോട് അമേരിക്ക പറയുകയും ചെയ്യും. അതിനുശേഷം അമേരിക്ക ആ ഫണ്ട് പാകിസ്ഥാന് നൽകുകയും ചെയ്യും. ആ പണം കൊണ്ട് pakisthan അമേരിക്കയിൽ കിടക്കുന്ന കുറെ ചവർ ആയുധങ്ങൾ വാങ്ങിക്കുകയും ചെയ്യും. 3, വായ്പ അനുവദിക്കണമെങ്കിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ എല്ലാ ഡയറക്ടർമാരും മീറ്റിംഗിൽ പങ്കെടുക്കണം. അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ കുറേ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. അതിൽ ഉള്ള എല്ലാ തലവന്മാരും അതിൽ പങ്കെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ചടങ്ങ് അഥവാ ആ ഒരു ചർച്ച അവർ നടത്തുകയുള്ളൂ, ഒരു മീറ്റിംഗ് അവർ നടത്തുകയുള്ളൂ. ഇപ്പോൾ ഇന്ത്യക്ക് നേരത്തെ ഇന്ത്യ ആലോചിച്ചുകൊണ്ടിരുന്നത് അവിടെ ചെന്നിട്ട് പാകിസ്ഥാന് വായ്പ കൊടുക്കരുത്, കാരണം pakisthan തീവ്രവാദികളൊക്കെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു, തീവ്രവാദ സഹായം ചെയ്യുന്നു എന്ന് പറയാനാണ് ഇന്ത്യ ഇരുന്നത്. അപ്പോൾ അതിന് പകരമായി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നും ഇന്ത്യയുടെ പ്രതിനിധിയെ തന്നെ ഒഴിവാക്കി കളഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് വേറെ ജോലിയില്ല എന്നാണ് കേന്ദ്ര സർക്കാർ കരുതിയത്. ആ ഒരു നീക്കമാണ് ഇന്ത്യ ഇപ്പോൾ നടത്തിയത്. ഈ കൃഷ്ണമൂർത്തിക്ക് പാകിസ്ഥാന് ലോൺ കൊടുത്താൽ കൊള്ളാമെന്ന US പക്ഷക്കാരനുമാണ്. ഇത് മണത്തറിഞ്ഞ മോദി ഉടൻ തന്നെ ഡോക്ടർ കൃഷ്ണമൂർത്തിയെ എക്സിക്യൂട്ടീവ് സ്ഥാനത്ത് നിന്നും ചവിട്ടി പുറത്താക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് നേഷൻ ഫസ്റ്റ്, അതായത് രാജ്യമാണ് വലുത്, രാജ്യ താല്പര്യങ്ങളാണ് വലുതെന്ന് മോദി പറഞ്ഞു. ഇനി pakisthan $1.3 ബില്യൺ വായ്പാ സഹായം പാകിസ്ഥാന് എങ്ങനെ കിട്ടും? കൂടാതെ ട്രംപിന്റെ സ്വപ്നങ്ങൾക്കാണ് മോദിയുടെ ഒരു പ്രഹരമേറ്റത്. അതായത് ട്രംപ് മനസ്സിൽ വിചാരിക്കുമ്പോൾ മോദി അത് മാനത്ത് കാണും. കൂടാതെ എന്തെങ്കിലും ഒരു നീക്കം നടത്തണമെന്ന് ട്രംപ് വിചാരിക്കുമ്പോൾ നമ്മളത് നടത്തിക്കഴിയും. അതാണ് ഇന്ത്യയുടെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ഒരു രീതി. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.